Hello guys, welcome back. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു സൂപ്പർ കാർ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് പോകണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഷോറൂമിലേക്കാണ് പോകേണ്ടത് ഗൈസ്. അപ്പോൾ നമ്മൾ 2-3 മാസം മുമ്പ് ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഡെലിവറി ഡേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഷോറൂമിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിൽ നോയ്സ് ഒക്കെ ഉണ്ടോ, നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി എടുക്കണില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഓരോ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് പോണത്. സാധാരണ നമ്മളെപ്പോഴും നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ട് ഇവിടെ ഇട്ടിട്ട് നമ്മൾ പിന്നെ വീണ്ടും വന്ന് എടുക്കുക ചെയ്യാറ്. അപ്പോൾ നമ്മളത് ഇന്ന് ഈ പ്രാവശ്യം വേണ്ടാന്ന് വെച്ചു. അപ്പോൾ നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും ഷോറൂമിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി എന്താ വെച്ചാൽ നമ്മൾ ഫെറാറിയാണ് എടുത്തത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നേരെ ഇനി നമ്മുടെ കൂട്ടുകാരന്റെ വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇതിന്റെ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഏത് ലുക്കിലേക്ക് ആക്കണമെന്നൊക്കെ നിങ്ങൾ വഴിയെ കാണാം ഗൈസ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും വർക്ക്ഷോപ്പ് എത്തിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കളർ വൈറ്റ് കളറാണ് നമ്മൾ കൊടുത്തത് ഗൈസ്. പിന്നെ ബ്ലാക്ക് കളർ അലോയ് വീലാണ് കൊടുത്തത് ഗൈസ്. പിന്നെ നൈട്രോ കയറ്റിയിട്ടുണ്ട്. പിന്നെ അലോയ് വീൽ മാറ്റിയിട്ടുണ്ട് ഗൈസ്. പുതിയ കളർ വീലാണ് നമ്മൾ വെച്ചേക്കണത്. പിന്നെ ഗൈസ്, പിന്നെ എന്തായാലും വീട് എത്തിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. എന്തായാലും നമ്മുടെ വണ്ടി ഓടിക്കാൻ ഇവിടെ നൈട്രൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് എന്തായാലും ഓടിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഡ്രിഫ്റ്റൊക്കെ ചെയ്യാൻ നല്ല രസമുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്ര പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചാൽ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ കിടൽ വീഡിയോസ് ഞാൻ വീണ്ടും എന്നേക്ക് അടുത്തിട്ട് ബൈ ഗൈസ്.